ദേശീയപാതയിൽ അരൂർ തുറവൂർ ഭാഗത്തെ ദുരിതയാത്രയ്ക്ക് അറുതിയില്ല. അരൂർ പമ്പിന് സമീപം KSRTC bus ചെളിയിൽ താഴ്ന്നു. 10 ദിവസത്തോളം അടച്ചിട്ട് അറ്റകുറ്റപ്പണി നടത്തിയ റോഡിലാണ് ഈ ദുരവസ്ഥ. ഇപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങളുമായി എബി ജോൺ തോമസ് ചേരുന്നു. എബി, Kerala Vision News അടക്കം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പരമ്പരയായി റോഡിന്റെ ശോച്യാവസ്ഥയെക്കുറിച്ച് വാർത്തകൾ ചെയ്തിരുന്നു. ഇതിന് സമാനമായി തന്നെ ഇപ്പോൾ മഴക്കാലമാണ്. മഴക്കാലത്തോടനുബന്ധിച്ച് 10 ദിവസത്തോളം റോഡ് അടച്ചിട്ട് അറ്റകുറ്റപ്പണി നടത്തിയ റോഡിലാണ് ഈ ഒരു ദുരവസ്ഥയുണ്ടായിരിക്കുന്നത്. KSRTCയുടെ ചക്രങ്ങൾ ചളിയിൽ താഴ്ന്ന നിലയിലാണ് കാണുന്നത്. എപ്പോഴായിരുന്നു സംഭവം? നിലവിൽ ഈ KSRTC പുറത്തെത്തിച്ചോ? വിശദാംശങ്ങൾ എന്താണ്?
വൃന്ദ, ഇന്ന് രാവിലെയാണ് ഈ സംഭവം ഉണ്ടായത്. രാവിലെ ഒരു 7:15 കൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അവിടെ സ്ഥിരമായി തന്നെ ആ പ്രദേശത്ത് വാഹനങ്ങൾ താഴുന്ന ഒരു സാഹചര്യമായിരുന്നു. ഈ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം, എലിവേറ്റഡ് ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതിന് ശേഷം അരൂർ തുറവൂർ മേഖലയിൽ വലിയ രീതിയിലുള്ള യാത്രാ ദുരിതമാണ് അനുഭവപ്പെടുന്നത്. വൃന്ദ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കുഴിയടയ്ക്കാം എന്നുള്ള പേരിൽ തന്നെ ഒരു പരമ്പര തന്നെ രണ്ടാഴ്ചയോളം നീളുന്ന പരമ്പര തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിരുന്നു. ഇതിന്റെ ഈ പരമ്പരയുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഈ റോഡ് അടച്ചിടുകയും അവിടെ തുടർന്ന് അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തിരുന്നത്. പക്ഷേ ആ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ എന്താണ് ചെയ്തത് എന്ന് ജനങ്ങൾ ചോദിക്കുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. അവിടെ ഇതുവരെയും അത് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരത്തിലേക്കോ താൽക്കാലികമായിട്ടുള്ള പരിഹാരത്തിലേക്കോ പോലും എത്താൻ കഴിയാത്ത നിലയാണ് നിലവിലുള്ളത്. നമ്മുടെ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ KSRTC bus ഇന്ന് രാവിലെ താഴ്ന്നു. പ്രൈവറ്റ് ബസ്സുകൾ അവിടെ സ്ഥിരമായി താഴ്ന്ന സാഹചര്യമായിരുന്നു. രണ്ടാഴ്ച മുമ്പ് സമാനമായ രീതിയിൽ പ്രൈവറ്റ് ബസ് താഴ്ന്ന സംഭവം ഉണ്ടായിരുന്നു. അതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. എന്തായാലും ഈ സംഭവത്തിനെതിരെ വലിയ രീതിയിലുള്ള ജനരോഷം തന്നെ ഉയരുകയാണ്. കാരണം ഇവിടെ പതിവായി ഇത്തരത്തിലുള്ള സംഭവം ഉണ്ടാകുന്നു. അവർ പറയുന്നത് ഈ കുഴികൾക്കിടയിൽ നേരത്തെ ഒരു വര പോലെ ഒരു റോഡുണ്ട്, അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ചു പോകണം എന്നുള്ള നിലയിലാണ് ആളുകളുടെ പ്രതികരണങ്ങളൊക്കെ തന്നെയും ഉണ്ടാവുന്നത്. അത് ഏതാണ്ട് ശരിവെക്കുന്ന നിലയിൽ തന്നെയാണ് ദൃശ്യങ്ങളിൽ തന്നെ നമുക്ക് വ്യക്തമാകുന്നത്. ഇവിടെ ഇപ്പോഴും ഒരു തരത്തിലുള്ള ഒരു പരിഹാര നടപടികളും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഖേദകരമായിട്ടുള്ള ഒരു കാര്യം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ റോഡ് അടച്ചിടുകയും അവിടെ അറ്റകുറ്റപ്പണി നടത്തുകയും ചെയ്തു. ഏതാണ്ട് 3 സ്ഥലത്ത് മാത്രമാണ് അത് കൃത്യമായ രീതിയിൽ ആ ഇന്റർലോക്ക് കട്ടകൾ പാകി ചില സ്ഥലങ്ങളിൽ ഈ അതിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തിയിട്ടുണ്ട്. ആ ഇടങ്ങളിലല്ലാതെ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെയും ഇവർ ചെയ്തിരിക്കുന്നത് തട്ടിക്കൂട്ട് പണികൾ തന്നെയാണ് എന്നുള്ളതാണ് ആളുകൾ പ്രധാനമായും ഉന്നയിക്കുന്നത്. പ്രധാനപ്പെട്ട ദേശീയപാതയിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗം കൂടിയാണ് വൈറ്റില മുതൽ ആലപ്പുഴ വരെയുള്ള യാത്ര എന്ന് പറയുന്നത്. ഏറ്റവും ദുഷ്കരമാക്കുന്നത് ഏതാണ്ട് ഈ ഒരു 3 കിലോമീറ്റർ ഭാഗത്താണ് എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായിട്ടുള്ള കാര്യം. ഇതിൽ ഏറ്റവും അധികം ദുരിതം അനുഭവിക്കുന്നത് അരൂര് തുറവൂർ പഞ്ചായത്തുകളാണ് എന്നുള്ളതാണ്. ബാക്കിയുള്ള ഏതാണ്ട് ഒരു 4 പഞ്ചായത്തുകളെ കടന്നു പോകുന്ന നിലയിലാണ് ഈ യാത്രാ ദുരിതമുള്ളത്. പക്ഷെ അതിൽ ഏറ്റവും അധികം ഗുരുതരമായി തന്നെ ബാധിക്കുന്നത് അരൂര് തുറവൂർ പഞ്ചായത്തുകളെയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. എന്തായാലും ഈ റോഡിന്റെ ഇരുവശങ്ങളിലും ഇത് തന്നെയാണ് അവസ്ഥ. ഒപ്പം വെള്ളം ഇങ്ങനെ നിറഞ്ഞു കിടക്കുന്നത് കൊണ്ട് തന്നെ, ചെളിവെള്ളം നിറഞ്ഞു കിടക്കുന്നത് കൊണ്ട് തന്നെ എവിടെയാണ് കുഴിയുള്ളത് എന്നതിനെ പോലും മനസ്സിലാക്കാൻ യാത്രക്കാർക്ക്, ഈ വാഹന യാത്രക്കാർക്ക് സാധിക്കുന്ന ഒരു നിലയല്ല നിലവിലുള്ളത്. അത് തന്നെ വലിയ രീതിയിൽ ദുരിതം വർദ്ധിപ്പിക്കുന്നുമുണ്ട്. ഈ പൈലിങ്ങുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ചെളികളെല്ലാം തന്നെ റോഡിലേക്ക് തന്നെയാണ് ഒഴുക്കി വിടുന്നത്. അത് പാടില്ല എന്ന് അമിക്കസ് ക്യൂറി ഉൾപ്പെടെയുള്ള സമർപ്പിച്ച റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. ഒപ്പം തന്നെ പഞ്ചായത്തും കളക്ടറും ഒക്കെ തന്നെ അവിടെ വന്ന് കണ്ട് ഈ സ്ഥിതി മനസ്സിലാക്കുകയും ആ നിർമ്മാണ കമ്പനിക്ക് ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ ആ നിർദ്ദേശങ്ങളൊക്കെയും തന്നെ കാറ്റിൽ പറത്തിക്കൊണ്ട് തന്നെയുള്ള ഒരു ഇടപെടലും ഒരു നിർമ്മാണ രീതിയുമാണ് ഈ കമ്പനിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വൃന്ദ,
എബി, അപകടങ്ങൾ തുടർക്കഥയാകുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അപകടങ്ങൾ വരുമ്പോൾ മാത്രം അധികൃതർ ഈ അതത് സമയത്ത് മാത്രം ആ റോഡ് വന്ന് കാണുകയും അതിന് അപ്പോഴത്തെ ഒരു നടപടി ഉണ്ടാവുകയും മാത്രമാണോ ചെയ്യുന്നത്? നിലവിൽ അധികൃതരുടെ ഭാഗത്തു നിന്നും ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണങ്ങൾ വന്നിട്ടുണ്ടോ? ബസ് അവിടുന്ന് നീക്കാൻ സാധിച്ചിട്ടുണ്ടോ? KSRTC മാത്രമല്ല, സ്വകാര്യ ബസ്സുകളടക്കം ഇവിടെ അപകടത്തിൽപ്പെടുന്ന ഒരു കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇവർക്ക് ബസ്സിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് കാണാൻ സാധിക്കുന്നത് ഈ കല്ലുകൾ വെച്ച് ഇതിലൂടെ യാത്രക്കാർ ഇറങ്ങേണ്ട ഒരു ഗതികേടിലേക്ക് അടക്കം എത്തിയിരിക്കുന്നു. ഓലകൾ വെച്ച് അവർ ഓലയിൽ ചവിട്ടി ഇറങ്ങുന്ന യാത്രക്കാരെയൊക്കെയാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. ഇതിൽ അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണങ്ങളോ അല്ലെങ്കിൽ നടപടിയോ ഉണ്ടായിട്ടുണ്ടോ?
ഇതുവരെ അതുമായി ബന്ധപ്പെട്ട ഒരു തരത്തിലുള്ള നടപടികളും ഉണ്ടായിട്ടില്ല. ഇന്ന് രാവിലെ 7 മണിക്ക് ശേഷം ഉണ്ടായിട്ടുള്ള സംഭവമാണ്. എന്തായാലും ഉദ്യോഗസ്ഥരൊക്കെ ഉണർന്നു വരണമെങ്കിൽ ആ ഒരു സമയം എന്തായാലും ഒരു കാലതാമസം എന്തായാലും കാര്യത്തിൽ ഉണ്ടാകും, അക്കാര്യത്തിൽ തർക്കമില്ല. ഇത് പിന്നെ ഒരു പതിവ് സംഭവമായതുകൊണ്ട് തന്നെ ആ നിലയ്ക്ക് ഒരു പരിഗണന മാത്രമേ ഒരുപക്ഷെ ഇവർക്ക് ഉണ്ടാവുകയുള്ളൂ എന്ന് തന്നെ അനുമാനിക്കാനും കഴിയും. എന്തായാലും ഇതിൽ വലിയ രീതിയിലുള്ള ജനങ്ങളുടെ പ്രതിഷേധമുണ്ട്. അവർ എന്തിനു വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഈ റോഡ് അടച്ചിട്ട് ഇവർ പിന്നെ എന്ത് ജോലികളാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ള ചോദ്യം ജനങ്ങൾ സ്വാഭാവികമായിട്ടും ചോദിക്കുന്നുണ്ട്. ശക്തമായിട്ടുള്ള പ്രതിഷേധം അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുമുണ്ട്. പക്ഷേ കോടതി ഉൾപ്പെടെ ഇടപെട്ടിട്ട് ഇത്തരത്തിൽ നിസ്സംഗ മനോഭാവത്തോടു കൂടിയുള്ള അല്ലെങ്കിൽ ഒരു പരിധിവരെ ധിക്കാര മനോഭാവത്തോടു കൂടിയുള്ള നിലപാട് തന്നെയാണ് ഈ നിർമ്മാണ കമ്പനിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി ചൂണ്ടിക്കാണിക്കാനുള്ളത്. റോഡിലേക്ക് ചെളി ഒഴുക്കി വിടരുതെന്നും ചെളി അവിടെ നിന്ന് നീക്കം ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കണമെന്നുമുള്ള കർശന നിർദ്ദേശം കോടതിയുടെ ഭാഗത്തു നിന്നൊപ്പം തന്നെ അമിക്കസ് ക്യൂറി തയ്യാറാക്കിയ റിപ്പോർട്ടിൽ ഉൾപ്പെടെ ഉണ്ടായിരുന്നതാണ്. അതൊക്കെയും കാറ്റിൽ പറത്തിക്കൊണ്ട് തന്നെയുള്ള നിലപാടാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അരൂര് പമ്പിന് മുമ്പിലാണ് ഇത്തരത്തിൽ ഒരു സംഭവം ഈ ബസ് താന്നിരിക്കുന്നത്. ഇവിടെ തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലും സ്വകാര്യ ബസ് ഉൾപ്പെടെ ചെളിയിൽ പൂണ്ടുപോകുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുള്ളത്. അതിനു മുമ്പ് തന്നെ ഇവിടെ KSRTC ബസ്സുകൾ ഇത്തരത്തിൽ അപകടത്തിൽപ്പെടുന്ന സാഹചര്യമുണ്ട്. ഏതായാലും ഇത്തരത്തിൽ വലിയ കുഴികളിലേക്കൊക്കെ വീഴുമ്പോൾ ബസ് ഉൾപ്പെടെ മറിയുന്ന സാഹചര്യങ്ങൾ കൂടി ഉള്ളതാണ്, അതിനുള്ള സാധ്യതകൾ കൂടി ഉള്ളതാണ്. ഒരു പച്ചക്കറി ലോറി അവിടെ മറിയുന്ന നില പോലും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ നിരവധിയായിട്ടുള്ള വാഹനങ്ങൾ ഈ പ്രദേശത്ത് അപകടം വരുത്തി വെക്കുന്ന അല്ലെങ്കിൽ അപകടത്തിൽപ്പെടുന്ന നിലയുണ്ടായിട്ട് പോലും അവിടെ എങ്കിലും ഒരു തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ, ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ ഈ അധികാരികൾക്ക് സാധിച്ചിട്ടില്ല, ഈ നിർമ്മാണ കമ്പനികൾക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഗൗരവത്തോടു കൂടി കാണേണ്ട ഒരു കാര്യം. സ്ഥിരമായി അപകടമുണ്ടാകുന്ന സ്ഥലത്ത് കൃത്യമായ രീതിയിൽ ഇടപെടൽ നടത്തേണ്ടതായിരുന്നു. ആ ഇടപെടലാണ് നടത്താതെ ഇത്തരത്തിലുള്ള ഒരു നിസ്സംഗ മനോഭാവത്തോടു കൂടിയുള്ള ഇടപെടൽ അല്ലെങ്കിൽ ആ ഒരു പ്രവർത്തനം ഉണ്ടായിരിക്കുന്നത്. ഒരു തരത്തിലുള്ള ഉത്തരവാദിത്വവും കാണിക്കാത്ത നിലയിലുള്ള പരിപാടികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കോടതി പോലും അക്കാര്യം നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. കാരണം രാജ്യത്ത് പല സ്ഥലങ്ങളിലും ദേശീയപാത നിർമ്മാണം നടക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ മാത്രമാണ് ഇത്തരത്തിൽ ജനങ്ങളെ ഒരു തരത്തിൽ പരിഗണിക്കാത്ത നിലയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത് എന്നുള്ള ഒരു കമന്റ് കോടതിയുടെ ഭാഗത്തുനിന്ന് പോലും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അത് ശരിവെക്കുന്ന നിലയിൽ തന്നെയാണ് ഇപ്പോഴും അതിന്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ശരി, അരൂർ പമ്പിന് സമീപത്താണ് 10 ദിവസത്തോളം അടച്ചിട്ട് അറ്റകുറ്റപ്പണി നടത്തിയ റോഡിലെ ഈ ദുരവസ്ഥ. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു എബി ജോൺ തോമസ്.